നിങ്ങൾ ദുപ്പെ കണ്ടിട്ടുണ്ടോ? തുളുനാട്ടിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്ര ശേഷിപ്പിനെയാണ് ദുപ്പെ എന്ന് പറയുന്നത്. ഭൂപ്രഭുക്കന്മാർക്കും നാട്ടുപ്രമാണികൾക്കുമായി ഒരുക്കുന്ന ശവകുടീരമാണ് ദുപ്പെ. Kasaragod ടെ ചില അതിർത്തി ഗ്രാമങ്ങളിൽ പോയാൽ വയലിന് നടുവിൽ നിർമ്മിച്ച ശവകുടീരങ്ങൾ ഇന്നും കാണാം.
തുളുനാട്ടിലെ ആദൂർ എന്ന സ്ഥലത്താണുള്ളത്. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ നെൽപ്പാടങ്ങളൊക്കെ കാണാം. 300 വർഷം പഴക്കമുള്ളൊരു ചരിത്ര ശേഷിപ്പ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഉദ്ദേശം. എനിക്ക് പിന്നിലുള്ള ഈ വിശാലമായ വയലിന് നടുവിൽ കാണുന്ന നിർമ്മിതിയുടെ പേരാണ് ദൂപ്പേകൾ. അതായത് തുളുനാട്ടിൽ പണ്ടുണ്ടായിരുന്ന ഭൂപ്രഭുക്കന്മാർ, നാട്ടുപ്രമാണികളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അവരെ സംസ്കരിക്കുന്നത് ഇത്തരത്തിൽ വയലിന് നടുവിലായിരിക്കും. അവരുടെ സ്മാരകമായി അന്ന് പണിതതാണ് ഈ ദൂപ്പേകൾ. ഏകദേശം 3 നൂറ്റാണ്ടിന് മുകളിൽ ആ പഴക്കമുണ്ട് ഈ നിർമ്മിതികൾക്ക്. എന്നാലും ഇപ്പോഴും ഇത് ഇവിടെ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുകയാണ്.
ഇവിടുത്തെ ഈ നാട്ടിനെ ഭരിച്ചുകൊണ്ടായ നാട്ടുപ്രമാണികൾ അല്ലെങ്കിൽ നാട്ടുരാജാക്കന്മാർ ഉണ്ടായിരുന്നു. വല്ലാക്കൾ, വല്ലാള വംശത്തിന്റെ രാജാക്കന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അവർ മരിച്ചപ്പോൾ അവരെ ഇവിടെ കത്തിച്ച് അതിന്റെ മുകളിൽ ഈ കെട്ടിടം ഇങ്ങനെ സമാധി എന്ന് പറഞ്ഞിട്ട് കെട്ടും, അല്ലെങ്കിൽ ഗോരി എന്ന് പറയും, അല്ലെങ്കിൽ ദൂപ്പകൾ, തുളുവിൽ പറയും ദൂപ്പകൾ. അപ്പോൾ ഈ വിശാലമായ ഈ കൃഷിഭൂമി ഉണ്ടല്ലോ, ഇതിന് പേര് ദൂപ്പക്കണ്ടം എന്നാണ് ഇതിന്റെ പേര്. ഇതിന് ഏതൊരു വെളിയോ അല്ലെ വെളിച്ചയോ അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും പൂജയോ ഒന്നുമില്ല. പക്ഷേ ഇതിനെ ഞങ്ങൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് വന്നതാണ്. ഇതാണ് ഈ ദൂപ്പകൾ.
തുളുനാട്ടിലെ അപൂർവമായൊരു ചരിത്രശേഷിപ്പാണ് നമ്മളിപ്പോൾ കണ്ടത്. പുതിയ തലമുറ പണ്ടത്തെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും അത് അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുന്നുവെന്നത് അതിശയിപ്പിക്കുന്ന കാര്യമാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മന്നിപ്പാടിക്കൊപ്പം reporter Arun Pooparamba, in reporter, Kasaragod.